ചെഞ്ചായം പൂശി നിൽക്കുന്നൊരാ മാനത്ത് ചെന്താരകത്തിൻ നിറം കുറഞ്ഞു. ചെമ്മണ്ണിൽ ചെങ്കൊടി പാറിപ്പറപ്പിച്ച ചിത്രമതിന്നു ചരിത്രമായി. ചെമ്മണ്ണിൽ ചെങ്കൊടി പാറിപ്പറപ്പിച്ച ചിത്രമതിന്നു ചരിത്രമായി. ഏഴകൾക്കാശ്വാസമായൊരാ ധീരന്റെ ദേഹിയിന്നെങ്ങോ പറന്നുപോയി. എങ്കിലുമെന്നുമാ ചെങ്കൊടി കീഴിലെ ശക്തനെയോർക്കും സഖാക്കളെന്നും. എങ്കിലുമെന്നുമാ ചെങ്കൊടി കീഴിലെ ശക്തനെയോർക്കും സഖാക്കളെന്നും. ആദരവോടെ സ്മരിച്ചിടും ഞങ്ങളാ ധീര സഖാവിൻ ചരിത്രമെന്നും. ആവേശമോടെ വിളിക്കട്ടെ ലാൽ സലാം ധീരനാം VS-നോർമ്മയിൽ ഞാൻ. ആവേശമോടെ വിളിക്കട്ടെ ലാൽ സലാം ധീരനാം VS-നോർമ്മയിൽ ഞാൻ. ചെഞ്ചായം പൂശി നിൽക്കുന്നൊരാ മാനത്ത് ചെന്താരകത്തിൻ നിറം കുറഞ്ഞു. ചെമ്മണ്ണിൽ ചെങ്കൊടി പാറിപ്പറപ്പിച്ച ചിത്രമതിന്നു ചരിത്രമായി. ചിത്രമതിന്നു ചരിത്രമായി.